ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ ഭവനത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു, കർത്താവായ ക്രിസ്തു. പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെ നിങ്ങൾ കാണും. ഇടയന്മാർക്ക് മാലാഖായിൽ നിന്ന് സന്ദേശം ലഭിച്ച ഉടൻ തന്നെ സ്വർഗീയ വൃന്ദം ഒന്നു ചേർന്ന് ആദ്യത്തെ കരോൾ ഗാനം ആലപിച്ചു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ നിറഞ്ഞവർക്ക് സമാധാനം. കരോൾ എന്ന വാക്കിനർത്ഥം ക്രിസ്മസ് പ്രമേയത്തെ ആസ്പദമാക്കിയുള്ള ഗാനം എന്നാണ്. ഇതിന് ലാറ്റിനിൽ വൃത്താകൃതിയിലുള്ള നൃത്തം എന്നും അർത്ഥമുണ്ട്. 4-ാം നൂറ്റാണ്ടിൽ മിലാനിലെ ബിഷപ്പായ വിശുദ്ധ അംബ്രോസ് കരോൾ ഗാനങ്ങൾ ആലപിച്ചതായിട്ട് പറയപ്പെടുന്നു. 13-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ ഫ്രാൻസിസ് അസിസി പ്രാദേശിക ഭാഷകളിൽ കരോൾ ഗാനങ്ങൾ രചിക്കുകയുണ്ടായി. നാം ഇന്ന് കാണുന്ന രീതിയിലുള്ള രൂപവും ഭാവവുമെല്ലാം കരോൾ ഗാനങ്ങൾക്ക് ലഭിച്ചത് 19-ാം നൂറ്റാണ്ടിലാണ്. ദൈവം നൽകിയ വലിയ രക്ഷയെ അനുസ്മരിക്കുന്ന ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ മാലാഖ വൃന്ദത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ആലപിക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ നിറഞ്ഞവർക്ക് സമാധാനം.